നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇന് ഇരുപത്തിയഞ്ച് വയസ്സുള്ള താരങ്ങളുണ്ട്. അവർ പക്ഷെ നാൽപ്പതുകാരെ പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ Cristiano നേരെ തിരിച്ചാണ്. അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സുണ്ടാവാം, പക്ഷേ ഇരുപത്തിയഞ്ചുകാരെ പോലെ ചുറുചുറുക്കോടെ കളിക്കുന്നു. ഇത്തരമൊരു വാദം നടത്തുന്നത് മുൻ Manchester United താരം കൂടിയായ ലൂയിസ് സാഹയാണ്. തൻ്റെ മുൻ സഹതാരം Cristiano Ronaldo യെക്കുറിച്ച് പലപ്പോഴായിട്ട് അദ്ദേഹം നല്ല വാക്കുകൾ പറയാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം വീണ്ടും പറയുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Manchester United have players that are twenty five and acting like they are forty. Cristiano is the opposite. So നാൽപ്പത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുള്ള യുണൈറ്റഡ് താരങ്ങൾ നാൽപ്പത് വയസ്സുകാരെ പോലെയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള താരങ്ങളുണ്ട് യുണൈറ്റഡിൽ. Cristiano നേരെ ഓപ്പോസിറ്റാണ്. Cristiano ക്ക് നാൽപ്പത് വയസ്സുണ്ടാവാം, നാൽപ്പത് വയസ്സാണ്, പക്ഷേ അദ്ദേഹം ഇരുപത്തിയഞ്ചുകാരനെ പോലെ വിത്ത് പാഷൻ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ അൺബിലീവബിളാണ് കാര്യം. അദ്ദേഹത്തിനൊരു ലെഗസി ഉണ്ട് മിഡിൽ ഈസ്റ്റിൽ എന്ന് മാത്രമല്ല ലോകത്ത് മൊത്തം. He has a legacy in the Middle East and in the world in general. തീർച്ചയായിട്ടും അദ്ദേഹം കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ അർഹിച്ചതാണ്. ലോകത്ത് മറ്റൊരു താരവും അർഹിക്കാത്ത തരത്തിലുള്ള പ്ര മികവ് അദ്ദേഹം കാണിക്കുമ്പോൾ അദ്ദേഹം അത് അർഹിക്കുന്നു. No athlete has done that എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക എന്നുകൂടി ലൂയിസ് സഹ പറയുന്നു. അതായത് ഈ നാൽപ്പത് വയസ്സിലുള്ള Cristiano Ronaldo ക്ക് സൗദി പ്രോ ലീഗിലെ ക്ലബ്ബായ Al-Nassr കൊടുത്തത് രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനാണ്. ആ സി ആർ സെവൻ ഇനിയിപ്പോൾ നാൽപ്പത് കഴിഞ്ഞല്ലോ, നിർത്താൻ പോവുകയാണ്, അടുത്ത വേൾഡ് കപ്പ് കൂടി അങ്ങ് കളിച്ചോട്ടെ എന്ന ഔദാര്യത്തിലെ ഒറ്റ സീസണിലെ കോൺട്രാക്റ്റ് പുതുക്കലല്ല നടത്തിയത്, രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ്. സി ആർ സെവൻ ഈ സീസണിൽ, അതായത് പോയ സീസണിൽ സൗദി പ്രോ ലീഗിലെ ടോപ്പ് സ്കോററാണ്. അതിന് മുന്നത്തെ സീസണിൽ സൗദി പ്രോ ലീഗിലെ ടോപ്പ് സ്കോററാണ്. അപ്പോൾ മിന്നിക്കത്തി കളിച്ചുകൊണ്ടേയിരിക്കുന്ന സി ആർ സെവൻ അദ്ദേഹം ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെ ചുറുചുറുക്കോടെ ഈ നാൽപ്പതാം വയസ്സിൽ കളിക്കുമ്പോൾ യുണൈറ്റഡിലെ ചില താരങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്, പക്ഷെ നാൽപ്പതുകാരെ പോലെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. ഇതാണ് ലൂയിസ് സാഹയുടെ വാദം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.